ഓയ്! ഓയ്! അനന്തരം വരുത്തല്ലേ എന്റെ കക്കാട്ടപ്പ, കക്കാട്ടപ്പ, കക്കാട്ടപ്പനും പൂങ്കാലപ്പനും കൽപ്പകൃഷ്ണൻ ആവട്ടെ. കക്കാട്ടപ്പനും പൂങ്കാലപ്പനും കൽപ്പകൃഷ്ണൻ എന്നിരിക്കുന്ന അമരഭൂമി ആധാരമായിട്ട് പുതിയ വീടെന്നിരിക്കുന്ന വൈകുണ്ഠത്തിനകത്ത് നരസിംഹമൂർത്തി എന്നിരിക്കുന്ന നാരായണമൂർത്തി എന്നിരിക്കുന്ന ആ വൈഭവത്തെ സായന്തനം എന്നിരിക്കുന്ന ഈ സന്ധ്യാസമയത്ത് പ്രഥമ ദൃഷ്ട്യാ കൂടി കണ്ടുള്ളൂ അല്ലേ കക്കാട്ടപ്പ? ഇരിക്കട്ടെ. എങ്കിലും അരിക്കം തിരിക്കും നിത്യ ജലഗന്ധ ധൂപ ദീപ നിവേദ്യാദികളെ കൊണ്ട്
കൂടിയെത്താൻ.
എന്റെ വണ്ടാത്തന്ത്രി ആവട്ടെ. വലത്തിട്ട ബ്രഹ്മത്തിനും മുടിക്കെട്ട പുഷ്പത്തിനും ഗായത്രിക്കും വേൽ മൂല പഞ്ചാക്ഷരത്തിനും ക്ഷേമം തന്നെ തന്ത്രി. ആവട്ടെ. പുതിയ വീടം നിരക്കുന്ന വൈകുണ്ഠത്തിനകത്ത് ഈ സായന്ത്രത്തിൽ നരസിംഹമൂർത്തി എന്ന നിരക്കുന്ന ദേശകർത്താവ് നിരക്കുന്ന ഈ തട്ടകത്തിനകത്ത് മന്ത്രി എടുക്കുന്നത് പുഷ്പമായിട്ടും ചെയ്യുന്നത് കർമ്മമായിട്ടും പറയുന്നത് മന്ത്രമായിട്ടും ഭക്തന്മാരുടേതായിരിക്കുന്ന ഹിതത്തെ ഒരു കുളിർമയായിട്ട് ചെയ്തു പോരേണ്ടതായിരിക്കുന്ന കർമ്മങ്ങളെല്ലാം ചെയ്തു പോരുന്നുണ്ടല്ലോ തന്ത്രി. ആവട്ടെ. പ്രഥമ ദൃഷ്ട്യാ കൂടിക്കാണുന്നതായിരിക്കുന്ന അനുഭവത്തിനകത്ത് എന്തുണ്ട് അഭിമുഖമായിട്ട് ഭഗവാനോട് ചൊല്ലിക്കേൾപ്പിക്കുവാൻ? ക്ഷേമം തന്നെയാണോ മന്ത്രി? ആയിരിക്കട്ടെ. എന്റെ ഉത്സവാദി കർമാദികളും രഥങ്ങളും വിളകേണ്ടതായിരിക്കുന്ന ഒരു മുഹൂർത്തം ഇല്ലേ?
ഇനി ബുദ്ധി കൊണ്ടും പല പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. സ്ഥായിയായി നിൽക്കുന്നത് എന്താണ്? ശിലരേഖയെങ്കിൽ പതിപ്പിച്ചിരിക്കുന്ന അനുഭവങ്ങൾ മാത്രം തന്നെയല്ലേ ഒരാൾ, അല്ലേ? പുഴകൾ എത്ര വളഞ്ഞു വളഞ്ഞൊഴുകിയാലും അവസാനം അത് സാഗരത്തിൽ തന്നെയാണല്ലോ ചെന്നെത്തുന്നത്. ആയത് പ്രകാരം സന്തോഷമായി. ആയത് പ്രകാരം എന്റേതായിരിക്കുന്ന വൈകുണ്ഠത്തിനകത്ത് 3 ദിനരാത്രങ്ങളായി ഈ നരസിംഹമൂർത്തിയും ഉപപരിവാരങ്ങളും പാറിപ്പറന്ന് കളിക്കുന്നു, അല്ലേ? ഉച്ചവണ്ണം ദർശിക്കുവാൻ തക്കവണ്ണം സാധ്യമാവാതെ വന്നു, അല്ലേ? അതിനൊരു മുഹൂർത്തം കുറിച്ചിട്ടുണ്ട്. ഉചിതമായിരിക്കുന്ന ഒരു പന്ഥാവിനെ കൊണ്ടെത്തി കർമ്മപ്രവർത്തനങ്ങളുടെ പരിണത ഫലങ്ങൾക്ക് താളപ്പിഴ സംഭവിക്കാത്തവണ്ണം ചെയ്തു പോരുന്നുണ്ട്. എന്റെ പരദേവതേ, എന്ത് തെറ്റുകുറ്റങ്ങളും മഞ്ഞാത്ത പിഴകളും ഉണ്ടത്രയെന്ന് വരികിലും സർവ്വതും ഭഗവാൻ തന്നെ പൊറുക്കണമെന്നിരിക്കുന്ന മനപ്രാർത്ഥന. ക്ഷേമം തന്നെയല്ലേ? രക്ഷകനായി നിലനിന്നിരിക്കുന്ന പരദേവത എന്റെ പുതിയ വീടെന്നിരിക്കുന്ന വൈകുണ്ഠത്തിനകത്ത് നിന്നും പാറിപ്പറന്ന് കൈയെടുത്തു പോരുന്നതായിരിക്കുന്ന അനുഭവത്തിനകത്ത് ശബരിമല സംഭ്രമട്ടമെന്നിരിക്കുന്ന
ഇത് കൊടുക്കണ്ടോ? ആരും വേണേ.
കാണുന്ന.